ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ. അപ്പോൾ മോള് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന ഒരു ഡേ ആണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് നമുക്ക് എപ്പോഴും ഒരു ഓർമ്മയ്ക്ക് വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ firstday ആണ് മോളുടെ. അപ്പം എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അനുഭവമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. നല്ല അടിപൊളി സ്കൂളാണ്. ഫുള്ള് എല്ലാ സ്കൂളും പോലെ തന്നെ കളർഫുള്ളായിട്ട് ഒരുപാട് നല്ല അടിപൊളി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആനിമൽസിനെയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഓരോ ക്ലാസ്സിൻ്റെയും ഒരുപാട് ഡിവിഷനുണ്ട്, ജൂനിയർ KGയും സീനിയർ KGയും. അപ്പോൾ നല്ല സ്ട്രെങ്ത് ഉള്ളൊരു school തന്നെയാണ്. പിന്നെ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ഉള്ള നല്ല ലവിങ് ആയിട്ടുള്ള നന്നായിട്ട് കുട്ടികളെ കെയർ ചെയ്യാൻ പറ്റുന്ന നല്ല മാമാണ്. ഇതാണ് മോളുടെ ജൂനിയർ KG H division. അപ്പോൾ ഹൈസ മോള് ആദ്യമായിട്ടാണ് അറിവിൻ്റെ ലോകത്തേക്ക് വരുന്നത്. കാരണം ഒരു പ്ലേ സ്കൂളിലോ എവിടെയും ഇതുവരെ വിട്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് school വീട് വിട്ടിട്ട് നേരെ സ്കൂളിലേക്കാണ്. വേറെ എങ്ങും ഇതുവരെ പോവുകയോ താമസിക്കുകയോ അല്ലെങ്കിൽ നെയ്ബേഴ്സിൻ്റെ അടുത്തൊക്കെ പോയിട്ട് കുട്ടികളുടെ കൂടെ കളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാത്തൊരനുഭവമാണ് മോൾക്ക്. അപ്പോൾ അതിൽ നിന്ന് നേരെ ഇപ്പോൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ ഒരു അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം മോളുടെ കാര്യത്തിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരോടും സംസാരിക്കുമോ, എങ്ങനെയാണ് മിങ്കിൾ ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇതൊക്കെ നമ്മുടെ ക്ലാസ് ടീച്ചർ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരുപാട് കുട്ടികൾ കരച്ചിലായതുകൊണ്ട് ഇതാണ് മോള് ചെവി പൊത്തി പിടിച്ചിരിക്കുകയാണ്, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ മോളും കരയുമെന്ന് വിചാരിച്ചു, പക്ഷെ അവൾ കരഞ്ഞൊന്നുമില്ല. ആ കരയുന്ന കുട്ടികളെയൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ വാട്ടർ ബോട്ടിലിൽ നിന്ന് വെള്ളം കുടിച്ചു. അങ്ങനെയൊക്കെ കുറേ സമയം അവർ ശരിക്കും കുട്ടികളുടെ ഒരു രീതിക്കനുസരിച്ചിട്ട് എല്ലാ സ്കൂളിലും അതുപോലത്തെ കെയറിങ് കിട്ടും. പക്ഷേ എന്നാലും എനിക്കിവിടെ നല്ലൊരു സ്പെഷ്യൽ കെയറായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. മക്കളെയൊക്കെ എന്താ പൊന്നുപോലെ കയ്യിലെടുത്ത് നോക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെയുള്ളൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നമുക്ക് firstday തന്നെ 12 മണി വരെയേ ഉള്ളൂ. അപ്പോൾ 12 മണി വരെ നമുക്ക് അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷമാണ് കുട്ടികളെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ 12 മണിക്ക് ശേഷം കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാരൻസൊക്കെ വന്നു. അപ്പം നമ്മൾ വന്നപ്പോൾ നമ്മളാളിങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്, സങ്കടമൊന്നുമില്ല. നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല ടീച്ചേഴ്സും നല്ലൊരു എക്സ്പീരിയൻസും ആണ് എനിക്ക്, നല്ലൊരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. പിന്നെ പല ആൾക്കാരും പറയുന്നത് കേൾക്കാറുണ്ട് മോശമായിട്ടുള്ള അനുഭവമൊക്കെ, മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നും പിന്നെ പല രീതിയിലും അവർക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് നല്ലൊരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ അവിടെ ഐസ് പോട്ട് ഉണ്ടായിരുന്നു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അവിടെ കയറി മോൾക്ക് സ്ട്രോബെറിയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ സ്ട്രോബെറി ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഐസ്പോട്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഏത് ഫ്ലേവേഴ്സ് വേണമെങ്കിലും അവിടെ കിട്ടും. അതും ഒറിജിനൽ ഫ്രൂട്ട്സിന്റെതാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഹൈസമോൾക്ക് അവിടെ സ്കൂളിലുള്ള ഒരു ഫ്രണ്ടും കൂടെ അവിടെ ഉണ്ടായിരുന്നു ഐസ്പോട്ടിൽ. അവരായിട്ട് പരിചയപ്പെട്ടു. അങ്ങനെ ഐസ്പോട്ടിൽ നിന്ന് അതൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് സമയം ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കുറച്ചൊന്ന് അവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഹൈസമോളെയും കൊണ്ട് ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ അവരെ സ്കൂളിൽ തന്നെയുള്ള ഒരു പേരൻറ്റിനെ ഒരുപാട് സമയം അവിടുന്ന് സംസാരിക്കാൻ പറ്റി. അപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ എടുത്ത് നമ്മളൊന്ന് സൂക്ഷിച്ചാൽ നമുക്ക് കുറേ കാലം കഴിഞ്ഞ് നമ്മുടെ മക്കളൊക്കെ വലിയ വലിയ കുട്ടികളാകുമ്പം അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഞേറൽ, നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ ഞേറൽ എന്നാണ് പറയുക. അപ്പോൾ ഇത് ഈ ഒരു കളറിലാണ് ഉണ്ടാവുക, ഒരു പർപ്പിൾ കളറിൽ. നല്ല ടേസ്റ്റാണ്. ചെറിയൊരു പുളിയും പിന്നെ ഒരു മധുരമാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങിക്കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Take care, bye bye.